ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശ്യാമയ്ക്ക് തല ചുറ്റുന്നു. ശ്യാമയോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് തല ചുറ്റുന്നു എന്നൊക്കെ. അഖിലപ്പോൾ ഓടി അടുത്തേക്ക് വരുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഒരുപാട് ഛർദ്ദിക്കുന്നു. ഐശ്വര്യക്ക് അതെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമയാണെങ്കിൽ ബോധം കെടുന്നുമുണ്ട്. അഖിൽ ശ്യാമയെ ഒരുപാട് തവണ വിളിച്ചിട്ടും ശ്യാമ എഴുന്നേൽക്കുന്നില്ല. ഐശ്വര്യക്ക് അതോടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ ഉടനെ തന്നെ മായെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട് ശ്യാമയും തീർന്നു, ശ്യാമയുടെ കുഞ്ഞും തീർന്നെന്നാണ് തോന്നുന്നത്. ഇനിയും ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട് നീ സൂക്ഷിക്കണമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഇതിന്റെ പേരിൽ ഞാൻ കുടുങ്ങില്ല, കുടുങ്ങുകയാണെങ്കിൽ വസുന്ധരാമയെ കുടുങ്ങത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഫോൺ വെച്ചിട്ട് പോകുന്നു. മായയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു വസുന്ധരാമ്മ കുടുങ്ങുമെന്നൊക്കെ ഓർത്തിട്ട്. ശേഷം അഖിൽ ശ്യാമയും കൂട്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നു. ഡോക്ടർ ആണെങ്കിൽ ശ്യാമയെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട് കുറച്ച് സീരിയസ് ആണെന്ന്, ഫുഡ് പോയിസൺ ആണെന്നാണ് തോന്നുന്നത്, ഷവർമ എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് പോകുന്നു. ഐശ്വര്യ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഐശ്വര്യൻ ഡോക്ടർ പറയുന്നത് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ സ്വയം പറയുന്നുണ്ട് ഉറപ്പായിട്ടും ആ കുഞ്ഞ് നശിച്ചു പോയിരിക്കും, ശ്യാമയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവൻ കിട്ടുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഇനിയും ഇവിടെ നിൽക്കണ്ടെന്ന് കരുതിയിട്ട് ഐശ്വര്യം അവിടെ നിന്നും പോകുന്നുണ്ട്. അഖിൽ ഉടനെ തന്നെ വസുന്ധരാമ്മയെ വിളിച്ചിട്ട് കാര്യം പറയുന്നു. അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് കയ്യിൽ പിടിച്ച് കരയുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട് അധിക നേരം പേഷ്യന്റിന്റെ അടുത്തിരിക്കാൻ പാടില്ല എന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും എന്റെ ശ്യാമയെ തിരിച്ചു തരണമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്ന്. വസുന്ധരാമ്മയാണെങ്കിൽ പൂജാമുറിയിൽ പോയി കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട് ശ്യാമയ്ക്കും കുഞ്ഞിനും വേണ്ടി. ശ്യാമ ഞാൻ ഇപ്പോഴാണ് സ്നേഹിക്കാൻ തുടങ്ങിയത്, എനിക്ക് അവളെ ഇനിയും സ്നേഹിക്കണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേർക്കും ഒരാപത്തുമില്ലാതെ തിരിച്ചു കിട്ടണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. വസുന്ധരാമ്മയും ആനന്ദവർമ്മയും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ എവിടെ പോവുകയാണെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട് നീ ഒരു കാര്യവും അറിഞ്ഞില്ലേ, ശ്യാമ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുന്നു. നടന്ന കാര്യമൊക്കെ വസുന്ധരാമ്മ പറയുന്നുണ്ട്. ഉടനെ ഐശ്വര്യയാണെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെ അഭിനയിക്കുന്നുണ്ട്. എനിക്ക് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഞാനും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ വരാനെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്യാമയുടെ കുഞ്ഞ് ഉറപ്പായിട്ട് നഷ്ടമായിരിക്കും, ഇനി ശ്യാമയെ തിരിച്ച് ജീവനോടെ കിട്ടിയാൽ തന്നെ അതൊരു വലിയ ഭാഗ്യമായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. അഖിൽ ശ്യാമയുടെ അച്ഛനെയും വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കൃഷ്ണൻ എന്തെങ്കിലും വഴിപാട് ചെയ്യണം, ശ്യാമയെ തിരിച്ചു കിട്ടണമെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അച്ഛൻ അഖിലിനോട് പറയുന്നുണ്ട് മോൻ വിഷമിക്കേണ്ട, ഞാൻ വഴിപാടെല്ലാം ചെയ്യാമെന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് അശ്വതിയും ശ്രീകുട്ടിയും റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അരുൺ അതുവഴി വരുന്നുണ്ട്. അരുൺ ശ്രീകുട്ടിയെ കാണുമ്പോൾ ശ്രീകുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രീകുട്ടിക്ക് അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അരുണിനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട്, മോളെ കണ്ടിട്ട് എത്ര നാളായെന്ന്. ശ്രീകുട്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്താ എന്നെ കാണാൻ വരാത്തതെന്ന്. രണ്ടുപേരെയും സ്നേഹപ്രകടനം കണ്ടുകൊണ്ട് അശ്വതിക്കൊന്നും പറയാൻ പറ്റാതെ മാറി നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.